അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഇന്നിവിടെ ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയാണ് ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. നമുക്കിന്ന് ഗോതമ്പ് നുറുക്കാണ് രാവിലെ കടി. അപ്പോൾ ഞാൻ അതിനായി കുറച്ച് ഗോതമ്പ് നുറുക്കൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കഴുകി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിട്ട് വേവിക്കാൻ പോവുകയാണ്.
ഞാനിത് അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് നല്ല ഗ്രേവിയാണ് വേണ്ടിയത്, എന്റെ ഭർത്താവിനൊക്കെ. അപ്പോൾ നമുക്ക് ഗ്രേവി ആയിട്ട് എടുക്കാൻ വേണ്ടി അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു വിസിൽ വന്നാലിത് സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ ഈ ഗോതമ്പ് നുറുക്ക് കടുക് പൊട്ടിക്കാൻ നമുക്ക് ഇതിലേക്ക് ആവശ്യം കറിവേപ്പിലയും ഉണക്കമുളക് കേട്ടോ. ഇത് പച്ചമുളക് വേണ്ടവർക്ക് പച്ചമുളക് ഇടുക, ഉണക്കമുളക് വേണ്ടവർക്ക് അതും ഇടാം. ഇത് നമ്മൾ ഇനി കടുക് പൊട്ടിക്കാൻ പോവാണ്. കുറച്ച് നെയ്യും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നല്ലപോലെ ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ ഈ വെള്ളത്തോടെ ഇങ്ങനെ ഇങ്ങനെ ഗ്രേവി പോലെ ഇങ്ങനെ വെള്ളം കായം പോലെ ആയിട്ടാണ് ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമുള്ളൂ. ചിലർക്ക് ഇങ്ങനെ പൊടി പൊടിയായിട്ടാണ് ഇഷ്ടം. അപ്പോൾ അതിനാണെങ്കിൽ നമ്മൾ വെള്ളം കുറച്ച് വെക്കണം. ഇങ്ങനെ ഗ്രേവി പോലെ വെള്ളം പോലെ ആയി കിട്ടണമെങ്കിൽ നമ്മൾ വെള്ളം അത്യാവശ്യം വെക്കണം. അപ്പോൾ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും നാല് മണിക്കും എല്ലാം ആ സമയത്തും ഈ ഗോതമ്പ് നുറുക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. രാത്രിയിലാണെങ്കിലൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയായ ഗോതമ്പ് ഉപ്പുമാവ്.
നമ്മളപ്പോൾ ഇന്ന് ചായയൊക്കെ കുടിച്ച് നമ്മളിനി ചോറ് കടുപ്പത്തിടാൻ പോവാണ്. അപ്പോൾ ഞാൻ തീ വിറകൊക്കെ മുട്ടി തീയൊക്കെ കത്തിച്ച് അരിയൊക്കെ വെള്ളമൊക്കെ നല്ലപോലെ ചൂടായി അരിയൊക്കെ ഇടുകയാണ്. അപ്പോൾ ഇതിന്റെ ബാക്കിയുള്ള ചേരുവകളൊക്കെ ഞാനിവിടെ നല്ലൊരു ചോറും കൂട്ടാനുമാണെന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് ആവശ്യമായ ചേരുവകളൊക്കെയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്.
ചതച്ചിട്ടാൽ മതി.
ക്യാബേജ് ഉപ്പേരിക്ക് മുമ്പ് നമ്മൾ സോയാബീൻ പൊരിച്ചെടുക്കുകയാണ്. അതിന് ഉരുളൻകിഴങ്ങ് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോയാബീൻ ഞാനിനി ചുടുവെള്ളത്തിലിട്ട് കഴുകി വെക്കണം. എന്നിട്ട് നമുക്ക് അതിലേക്ക് മസാല തേച്ച് കൊടുക്കണം. അതിനുള്ള ചേരുവകളാണ് ഞാനിനി ഇവിടെ പറയാൻ പോകുന്നത്.
ഇതിലേക്ക് വേണ്ട ചേരുവകൾ കുറച്ച് ചെറുള്ളി, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് നമ്മളിത് അരച്ച് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ.
ഇത് ഞാൻ ഒരു പാത്രത്തിലേക്കിട്ട് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചുകൊണ്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചുകൊണ്ട് ഇത് ഞാൻ കഴുകി ഊറ്റുന്നുണ്ട്. ഇതിനെന്തെങ്കിലും കൊഴുപ്പോ അതേപോലെ ഒരു കട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാനാണ്. സോയാബീൻ നല്ലൊരു പിന്നെ നമുക്ക് ഗുണമേന്മയുള്ളൊരു ആഹാരം.
വെള്ളത്തിലിട്ട് വെക്കാത്തതുകൊണ്ട് വെള്ളമൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ ഇത് പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഇതിനായി ഞാൻ ഈ ചതച്ച് വെച്ച പച്ചമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇത്തിരി കേട്ടോ, ഒരു കാ ഈ സ്പൂണിന് കാ ടീസ്പൂൺ തന്നെയല്ല, ഇത്ര മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് മുളക് പൊടി, കാ ടീസ്പൂണ് കുരുമുളക് പൊടി, വലിയ ജീരകം, ആവശ്യത്തിന് ഉപ്പും ചേർത്തി, ഉപ്പ് ആവശ്യത്തിന്. ഇനി നമ്മളിത് നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് കോൺഫ്ലവറും കൂടി കൂട്ടി കോൺഫ്ലവറും കൂടി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ.
നല്ലതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കണം, മറിച്ചിടാനൊന്നും പറ്റില്ല. നല്ല ടേസ്റ്റിയായ ഒരു സോയാബീനും ഉരുളങ്കിഴങ്ങും പൊരിച്ചതാണ്. നല്ല ടേസ്റ്റായിരിക്കും, എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഇതപ്പോൾ നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനെ നമ്മളൊരു പ്ലേറ്റിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത് നമ്മളെ ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കാനുണ്ട്, അതുണ്ടാക്കാൻ പോവുക. ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കാൻ നമ്മളൊരു ചട്ടിയൊക്കെ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് പൊട്ടിക്കാൻ പോവുകയാണ്.
ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് പൊട്ടിക്കാൻ പോകട്ടോ. ഇനി ക്യാബേജ് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്.
ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് നമ്മൾ കുറച്ച് നേരം സിമ്മിലിട്ടങ്ങാണ്ട് പെട്ടെന്ന് വേവിട്ടാവും ക്യാബേജ് ഉപ്പേരി, കൊതി അധികം വേവുന്നില്ല. ഇതിലേക്ക് നമ്മൾ തേങ്ങയും ചെറിയ ഉള്ളിയും പച്ചമുളകും ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ചതച്ചാൽ മതി, അരയേണ്ട ആവശ്യമില്ല.
ഈ തേങ്ങയും പച്ചമുളകൊക്കെ ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് തേങ്ങയും പച്ചമുളകും ചതച്ചത് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നല്ല വെണ്ണം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഒന്ന് ചൂടായാൽ മതി. നല്ല വെണ്ണം കുറേ തിളക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായി അതാണ് അതിൻ്റെ ടേസ്റ്റ്. ആ പച്ചയിലെ തേങ്ങേൻ്റെ ചെറിയൊരു പച്ചപ്പ് പോയാൽ മാത്രം മതി. അതാണ് കാബേജിന് നമുക്ക് നല്ല ടേസ്റ്റിലെ രുചി ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കൊണ്ടി. ഇപ്പോൾ ഒരു സോയ ക്യാബേജ് ഉപ്പേരിയും സോയാബീൻ സോയാബീൻ ഉപ്പേരിയും ഒക്കെ കൂട്ടി നമുക്ക് ചോറും ഒരു ചക്കക്കുരുവിൻ്റെ കറിയോ അതല്ലെങ്കിൽ ഇപ്പോൾ വെള്ളരി പച്ചക്കറിയുടെ കറിയോ ഒക്കെ കൂട്ടി നല്ല ഒരു ഉച്ചക്ക് ഊണ് കഴിച്ചാൽ എല്ലാവർക്കും വളരെ ഗുണമേന്മയായിരിക്കും. നല്ല ദഹനത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, bye.